ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കലും നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പുതുപ്പള്ളിയിൽ ചിങ്ങം 1 കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ദേവികുളങ്ങര ദേവി ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ഈ തവണ സിപിസിആർഐയുമായി ചേർന്നുകൊണ്ട് തെങ്ങിനെ സംരക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് നല്ല വിളവുള്ള, കായ്ഫലമുള്ള ഒരു 25 മുതൽ 30 വരെ തെങ്ങുള്ള കർഷകനെ സെലക്ട് ചെയ്തുകൊണ്ട്, അതായത് ഒരു പഞ്ചായത്തിൽ ഒരു 3000 കർഷകനെ സെലക്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ, സോറി, ഒരു 500 കർഷകരെ നമുക്കൊരു പഞ്ചായത്തിൽ സെലക്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ, അതിലൂടെ ഒരു 3000, അതായത് തെങ്ങ് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ, ആ തെങ്ങിനെ ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് സിപിസിആർഐയുടെ സയന്റിസ്റ്റിന്റെ നേതൃത്വത്തിൽ അവർ തന്നെ പരിശീലന അതിന്റെ പരിചരണ മുറകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ തെങ്ങിന്റെ ഉൽപ്പന്നങ്ങൾ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്നൊരു വലിയ ലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ട്. അതിന് വേണ്ട എല്ലാ അതായത് പരിചരണവും നൽകും. അവർക്ക് മാത്രമല്ല, കർഷക കൂട്ടായ്മയും പഞ്ചായത്തും അതിനോടൊപ്പം സിപിസിആർഐയോടൊപ്പം ഒരുമിച്ച് തന്നെ മതിയാവും. അങ്ങനെ നിന്നുകൊണ്ട് നമുക്ക് ഒരു തെങ്ങിൽ നിന്ന് ഒരു വർഷം 100 തേങ്ങ അധികമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര ഒരു 25,000 തെങ്ങിൽ നിന്ന്, കുറഞ്ഞ പക്ഷം ഒരു പഞ്ചായത്തിലെ 25,000 തെങ്ങിൽ നിന്ന് 25 ലക്ഷം തേങ്ങ നമുക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുമെന്നുള്ളതിന് തർക്കമില്ല.
എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എബി ബാബു സ്വാഗതം രേഖപ്പെടുത്തി. ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും അംബുജാക്ഷി നിർവഹിച്ചു. പ്രീത എ എൽ മുഖ്യ പ്രഭാഷണം നടത്തി. സുമാർ റാണി പദ്ധതി വിശദീകരണം നിർവഹിച്ചു. ശ്രീജി പ്രകാശ്, നീതുഷ രാജ്, S Rekha, mini Mohan Babu, Rajani Biju, E Sridevi, R Rajesh, R Radhakrishnan, Leena Raju, P Swaminath, Shyama Venu, Leena Prashant, Rajendran, Sreelatha, Chitralekha, B Suresh, S Azad, Indirabhai, K Gopinathan, S Sreekumar, V J Paul, T Yesudas, G Sasidharan, Kalesh A, K Chandran, Biju David, Susheela Viswambharan, Dhananjayan R എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജി ഹരികുമാർ നന്ദി രേഖപ്പെടുത്തി. CD Net News, Devikulangara.